ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വളരെ വൈകാതെ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധ സ്വകാര്യ കേന്ദ്രങ്ങളിൽ ആധാർ എന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ട് വരുന്ന സമയത്ത്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിനുവേണ്ടി ആധാറിന്റെ കോപ്പി നൽകാതെ, നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ചേർക്കാതെ ഒരു പ്രത്യേക വെരിഫിക്കേഷൻ, അത് ബയോമെട്രിക് അധിഷ്ഠിതമാണോ അല്ലെങ്കിൽ QR code scanner വഴിയുള്ള പ്രത്യേക ഓതന്റിക്കേഷൻ, ആ രീതിയിൽ നമ്മുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പങ്കുവെക്കുന്ന രീതിയിൽ വ്യക്തിഗത വിവരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനോ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് ഉപകരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരുവാൻ പോകുന്നു. അപ്പോൾ രാജ്യം ആകെ അവതരിപ്പിക്കുവാൻ പോകുന്ന ഈ ഒരു സംവിധാനത്തിൽ നമ്മുടെ ആധാർ കാർഡുകൾ കൃത്യതയുള്ളതാക്കി തീർക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതായത് നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലെ ആധാറിലെ ബയോമെട്രിക്, അതോടൊപ്പം തന്നെ ആധാറിലെ മേൽവിലാസം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ആ ഒരു കാര്യങ്ങളെല്ലാം കൃത്യതയാർന്ന് എന്ന് സ്ഥിരീകരിക്കുക. എന്തൊക്കെ തിരുത്തലുകൾ വരേണ്ടതുണ്ട്, എന്തൊക്കെ അപ്ഡേഷനുകൾ ചെയ്യേണ്ടതുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി എത്രയും വേഗം ആ ഒരു കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈസ്റ്റർ വിഷു ഒക്കെ പ്രമാണിച്ച് നമുക്കൊരു ഗഡു പെൻഷൻ ഇപ്പോൾ മുൻകൂറായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ ഈ മാസം ഒടുവിലായിട്ട് വീണ്ടും 1600 രൂപ നൽകുവാൻ സാധിക്കും എന്ന രീതിയാണ് സർക്കാർ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃത്യമായിട്ട് കടമെടുപ്പ് പരിധി പുനർനിശ്ചയിച്ച സ്ഥിതിക്ക് സംസ്ഥാനത്ത് വീണ്ടും അനുകൂലമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു പെൻഷൻ വാങ്ങുന്നതോടൊപ്പം തന്നെ നമുക്ക് കുടിശ്ശികയായിട്ട് 3 ഗഡുക്കളുണ്ട്. 4800 രൂപ ഇതിന്റെ വിതരണം അത് ഘട്ടം ഘട്ടമായിരിക്കും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതായത് വിശേഷ ദിവസങ്ങളോട് അനുബന്ധിച്ചൊക്കെ ഒന്നിലധികമോ വിതരണം ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഈ രീതിയിലായിരിക്കും സർക്കാർ നടപടി സ്വീകരിക്കുക. ഒരു മാസം തന്നെ 2 ഗഡുക്കളൊക്കെ ലഭിക്കുന്ന രീതിയിലൊക്കെ ആകുമ്പോൾ ആ ഒരു 3 മാസം കൊണ്ടൊക്കെ ആനുകൂല്യം പരിപൂർണമായിട്ട് തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും, സർക്കാരിന് ലഭ്യമാകും. അതുമാത്രമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നത് കൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ കുടിശ്ശിക വന്നിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ തുകകളും അത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇപ്പോൾ മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത കാർഡുകൾ എടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. തൊഴിൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തൊഴിൽ കാർഡ് നൽകണമെന്നുള്ള അർഹതയുള്ള എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ നിലവിൽ പുതുക്കിയ വേതന നിരക്കുകൾ അനുസരിച്ച് രൂപയാണ് ലഭിക്കുന്നത്. ഇനി വളരെ വൈകാതെ സംസ്ഥാനത്ത് ഇവർക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് കൂടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മാസം തോറും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം, വിവാഹ ധനസഹായ പദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ്, അങ്ങനെയുള്ള വിവിധ സ്കീമുകൾ എല്ലാം തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെയ്യുന്നതിന് വേണ്ടി ഉള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിൽ അപേക്ഷ വെക്കുവാൻ താല്പര്യമുള്ളവർക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച സ്ഥിതിക്ക് അപേക്ഷകൾ വെക്കുന്നതിന് സാധിക്കും. 5 ലക്ഷം രൂപ വരെ പരമാവധി ലഭിക്കുന്ന രീതിയിലേക്ക് KCC loan വായ്പ പരിഷ്കരിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.